നബാർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഗ്രേഡിംഗിൽ KERALA ബാങ്ക് സിയിൽ നിന്നും ബി ഗ്രേഡിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോഴേക്കും ബാങ്ക് അറ്റ ലാഭത്തിലും നിഷ്ക്രിയ ആസ്തി ഏഴ് ശതമാനത്തിൽ താഴെയും എത്തിക്കാൻ തീവ്രശ്രമം നടക്കുന്നതായി മന്ത്രി VNVASAVAN പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സഞ്ചിത നഷ്ടം പതിനെട്ട് ശതമാനമായിരുന്നത് പതിനൊന്ന് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിലേക്ക് കുറയ്ക്കാനായതും ഗ്രേഡിംഗിൽ മുന്നിലെത്താൻ സഹായിച്ചു. ബാങ്ക് ഇതുവരെ വിതരണം ചെയ്ത ആകെ വായ്പ മാർച്ച് മാസത്തോടെ അൻപത്തിരണ്ടായിരം കോടി രൂപ കവിയും. നടപ്പു സാമ്പത്തിക വർഷം മാത്രം ഇത് പതിനെട്ടായിരം കോടിയാണ്. മുൻ വർഷത്തേക്കാൾ രണ്ടായിരം കോടി രൂപ അധികം. മൊത്തം വായ്പയിൽ ഇരുപത്തിയഞ്ച് ശതമാനം കാർഷിക മേഖലയിലാണ് നൽകുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ഇത് മുപ്പത്തിമൂന്ന് ശതമാനമാകും. നെല്ല് അളന്ന ദിവസം തന്നെ കർഷകർക്ക് പണം നൽകുന്ന രീതിയിൽ പി ആർ എസ് വായ്പ പൂർണ്ണമായും KERALA ബാങ്കിലൂടെ നൽകുന്നതിനുള്ള സന്നദ്ധത സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എം എസ് ഇ മേഖലയിൽ അടുത്ത സാമ്പത്തിക വർഷം അൻപതിനായിരം വായ്പകൾ നൽകി ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. Kerala bank president Gopi Kottapurackal, vice president M K Kannan, chairman V Raveendran, chief executive officer Jorty M Chacko എന്നിവരും പങ്കെടുത്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.